ദേവനന്ദ IPS. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസൻ. കോളേജിൽ കാശിയുടെ മുന്നിൽ റെക്കോർഡ് കൊണ്ട് പവിത്ര വെച്ചു. ഇത് കീറാൻ തന്നെ പോകുന്നു, സാരമില്ല, പവിത്ര പറഞ്ഞുകൊണ്ടിരുന്നു. കാശി അതിനടുത്ത് നോക്കിക്കൊണ്ട് അവളെയും ഒരു നിമിഷം നോക്കിക്കൊണ്ട് പോകാൻ പറഞ്ഞു. പവിത്ര വാവളിച്ച് അവനെ നോക്കി. എന്താ പോണില്ലേ? കാശി ഗൗരവത്തിൽ ചോദിച്ചു. പോണു, പവിത്ര പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടന്നു. അവൾ പോയത് നോക്കി കാശി പുഞ്ചിരിച്ചു. എന്താ സാറേ, സാറ് ഇത്ര പെട്ടെന്ന് ക്ഷമിച്ചോ? വാവളിച്ച് വരും ചോദിച്ചു. ഏയ്, വൈരാഗ്യം പഠനത്തിൽ വേണ്ടെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് ഞാൻ വിട്ടതാ. അല്ലാതെ അവളോട് ഞാൻ ഒരിക്കലും ക്ഷമിക്കില്ല, കാശി ദേഷ്യത്തിൽ പറഞ്ഞു. ദേവനന്ദ തൻ്റെ മുറിയിൽ നിന്ന് അങ്ങുങ്ങ് നടന്നുകൊണ്ട് ആലോചിച്ചു. അനന്യ, അവൾക്കും അയാൾക്കും എന്താണ് ബന്ധം? കണ്ടുപിടിക്കണം. ഇനി അയാളാകുമോ കാരണക്കാരൻ? ദേവയുടെ ചിന്ത പലതിലും പോയി. അതേസമയം മാധവ് ആരോടോ ഫോണിൽ. സാറേ, ഇത് ഇച്ചിരി സീരിയസ് ആണ്. അവൾ പണി തുടങ്ങി, അന്വേഷണം തുടങ്ങി. പേടിക്കണം അവളെ. എൻ്റെ മോളായതുകൊണ്ട് പറയല്ല. അവൾ മനസ്സിലൊന്ന് വിചാരിച്ചാൽ അവളത് നേടുന്നവരെ ഉറങ്ങില്ല. എനിക്കറിയാം അവളെ. എത്ര തെളിവുകൾ ഇല്ലെന്ന് താങ്കൾ പറഞ്ഞാലും അവൾ തെളിവുകൾ കണ്ടെത്തും. ഇത് അത്ര നിസ്സാരമല്ല സാറേ, പേടിയോടെ മാധവ് പറഞ്ഞു. തെളിവ് കിട്ടണേ ചത്തവൾ തന്നെ വരണം, താൻ പേടിക്കാതെടോ, അയാൾ പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു. ദേവനന്ദ കാശിയുടെ മുറിയിൽ പോയി. ചാക്കോച്ചൻ കിടക്കുന്നത് ദേവനന്ദ കണ്ടു. കാശി, ദേവനന്ദ മെല്ലെ വിളിച്ചു. ബുക്ക് വായിച്ചുകൊണ്ടിരുന്ന കാശി നിവർന്നു നോക്കി. ആ മാഡം, എന്താണ് ഇങ്ങോട്ട്? കാശി ചിരിയോടെ ചോദിച്ചു. ശബ്ദം കേട്ട് ചാക്കോച്ചൻ എഴുന്നേറ്റ് നോക്കി. ഈ പിശാചോ, ഞാനോർത്തു ഏതായാലും അടിപൊളി പെണ്ണായിരിക്കുന്നു. രാവിലെ തന്നെ എൻ്റെ മൂടൊക്കെ പോയി, ക്ഷീണം മുറുക്കിക്കൊണ്ട് ചാക്കോച്ചൻ പറഞ്ഞു. പെണ്ണ് അതൊരു വീക്കാണല്ലോ തനിക്ക്, മുനോച്ച് ദേവനന്ദ പറഞ്ഞു. ചാക്കോച്ചൻ ചിരിയോടെ അവൾ അടിയോടി നോക്കി. എന്താണ് കാര്യം? ഒന്നും മനസ്സിലാകാതെ കാശി ചോദിച്ചു. എനിക്ക് തന്നോട് സംസാരിക്കണം, ഒന്ന് പുറത്തുവരാമോ? ദേവനന്ദ ഗൗരവത്തിൽ പറഞ്ഞുകൊണ്ട് പുറത്തിറങ്ങി. എന്താണാവോ ഇത്ര രഹസ്യം? ചാക്കോച്ചൻ ഉച്ചത്തിൽ ചോദിച്ചുകൊണ്ട് കാശി പോകുന്നത് നോക്കിയിരുന്നു. കാശി, ചാക്കോച്ചൻ ആളെങ്ങനെ? ദേവനന്ദ കാശിയെ നോക്കി ചോദിച്ചു. അവൻ ചൂടനാണ്, ആരെയും ഭയമില്ല. എന്താ മേഡം? സംശയത്തോടെ കാശി ചോദിച്ചു. അത്രമാത്രമേ അറിയൂ, വേറൊന്നും അറിയില്ലേ? അതോ കൂട്ടുകാരനെ സംരക്ഷിക്കുന്നു? സംശയത്തോടെ ദേവനന്ദ ചോദിച്ചു. ഇല്ല, വേറെന്ത് അവനിലുണ്ട്, ഇത്രയേ ഉള്ളൂ. കാശി ഒന്ന് മനസ്സിലാതെ ചോദിച്ചു.
അവനൊരു സ്ത്രീലമ്പടനാണ്, ആഭാസനാണ്, പെണ്ണിനെ പിച്ചി ചീന്തി കൊല്ലുന്നവനാണ്, ദേവനന്ദ ദേഷ്യത്തിൽ പറഞ്ഞു. ഫേ, നിർത്തടി നിന്റെ പ്രസംഗം. എൻ്റെ ചാക്കോച്ചൻ തെമ്മാടിയാണ്, ചെകുത്താനാണ്. പക്ഷെ ഇന്നുവരെ ഒരു പെണ്ണിന്റെ മാനത്തിനും വില പറഞ്ഞിട്ടില്ല. മേലാൽ ഒരക്ഷരം അവനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ, പോലീസാണെന്ന് ഞാൻ നോക്കില്ല. കാശി കിതച്ചുകൊണ്ട് പറഞ്ഞു നിർത്തി. ദേവനന്ദ അനന്യയുടെ ലാപ്പ് എടുത്ത് നീട്ടി. ഇത് മരിച്ചുപോയ അനന്യയുടെ ലാപ്പ്. ഇതിൽ മുഴുവനും ചാക്കോയുടെ ഫോട്ടോ മാത്രമാണ്. അനന്യ വെറുതെ മരിച്ചതല്ല, റേപ്പാണ്. എന്നിട്ട് സൂയിസൈഡാണെന്ന് വരുത്തി തീർത്തു. ഇത് കണ്ടിട്ട് പറയാം, ദേവനന്ദ ദേഷ്യത്തിൽ ചോദിച്ചു. ഈ ഫോട്ടോയാണോ റീസൺ? കാശി അവളോട് തിരിച്ചു ചോദിച്ചു. അല്ല, അന്ന് ഇയാളെ ലോക്കപ്പിലാക്കിയപ്പോൾ ഇയാൾക്ക് വേണ്ടി ഹോം മിനിസ്റ്റർ വക്കാലത്തിന് വന്നു. സാധാരണ ഒരു അധ്യാപകന് വേണ്ടി ഒരു മിനിസ്റ്റർ ഇറങ്ങി വരുമോ? അല്ല, ചാക്കോച്ചൻ പറഞ്ഞിട്ടാണ്. അപ്പോൾ മിനിസ്റ്റർ ഭയക്കുന്നെങ്കിൽ ചാക്കോച്ചൻ അപ്പോൾ ആരാ? പറ. ദേവനന്ദ ചോദ്യങ്ങൾ നിരത്തി. ദേവനന്ദ പറയുന്നത് ശരിയാണല്ലോ, കാശി മനസ്സിലോർത്തു. എന്തേ ഉത്തരയില്ലേ? ദേവനന്ദ പിന്നെയും ചോദിച്ചു. കാശി ഒന്നും മിണ്ടാതെ ഇരുന്നു. നിങ്ങൾ കൂട്ടുകാരനോട് ചോദിച്ച് ഉത്തരം പറയുന്നോ അതോ ഞാൻ കൊണ്ടുപോകണോ? ദേവനന്ദ പിന്നെയും ചോദിച്ചു. ഞാൻ ചോദിച്ചു പറയാം, കാശി മെല്ലെ പറഞ്ഞു. ഈ കേസിലെങ്ങാനും ചാക്കോച്ചൻ്റെ കൈകളുണ്ടെന്നറിഞ്ഞാൽ മിസ്റ്റർ കാശി അയാളെ ഞാൻ വെറുതെ വിടില്ല. ദേവനന്ദ താക്കീത് കൊടുത്തോണ്ടുപോയി. അവൾ പോയത് കാശി മുറിയിൽ പോയി ചാക്കോച്ചൻ്റെ കോളറിൽ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. എന്നാടാ നിനക്ക്? ഒന്നും മനസ്സിലാകാതെ ചാക്കോച്ചൻ ചോദിച്ചു. ആരാടാ നീ? കാശി ദേഷ്യത്തിൽ ചോദിച്ചു. ചാക്കോച്ചൻ. ചാക്കോച്ചൻ ഒന്നും മനസ്സിലാകാതെ പറഞ്ഞു. പന്നമണി, സത്യം പറടാ, ആരാടാ നീ? കാശി പിന്നെയും ചോദിച്ചു. നിനക്ക് എന്നാടാ പ്രശ്നം? ഒന്നും മനസ്സിലാതെ ചാക്കോച്ചൻ ചോദിച്ചു. ദേവനന്ദ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ചാക്കോച്ചനോട് കാശി പറഞ്ഞു. ചാക്കോച്ചൻ ഒന്നും മിണ്ടാതെ എല്ലാം കേട്ടിരുന്നു. ആ അനന്യയുടെ മരണത്തിൽ നിനക്കെന്തെങ്കിലും പങ്കുണ്ടോ? സത്യം പറ, നീ ആരാ? സംശയത്തോടെ കാശി ചോദിച്ചു. ചാക്കോച്ചൻ ഒന്നും മിണ്ടാതെ പോകാൻ നിന്നപ്പോൾ കാശി തടഞ്ഞു. പറഞ്ഞിട്ട് പോയാൽ മതി. പന്നമണി, എന്നെ വിട്, എന്നെ തോൽപ്പിക്കാൻ നീ ആയിട്ടില്ല എന്നോട് ചോദ്യം ചെയ്യാൻ. കൈതട്ടി മാറ്റിക്കൊണ്ട് ചാക്കോച്ചൻ പറഞ്ഞുകൊണ്ട് പുറത്തുപോയി. ശ്മശാനത്തിൽ പോയി നിന്നുകൊണ്ട് ചാക്കോച്ചൻ അനന്യയെ ഉച്ചത്തിൽ വിളിച്ചു. ഒരനക്കവുമില്ല. അവൻ ദേഷ്യം കൊണ്ട് പിന്നെയും ഉച്ചത്തിൽ വിളിച്ചു. അപ്പോഴും ഒരനക്കവുമില്ല. നീ വന്നില്ലെങ്കിൽ ഇവിടെ നിന്റെ കബറിടത്തിൽ തലതല്ലി ഞാൻ ചാകും, കാണണോ? ചാക്കോച്ചൻ പറഞ്ഞുകൊണ്ട് തല കല്ലിൽ അടിക്കാൻ തുടങ്ങി. ചോര വരുന്നത് അനന്യ കണ്ടു. ഇച്ചായ അവളുടെ വിളി കേട്ടു. ചാക്കോച്ചൻ തല്ലുന്നത് നിർത്തി അവളെ നോക്കി. പറ, എന്നെ നിനക്ക് എങ്ങനെ അറിയാം? പറ. ചാടി എഴുന്നേറ്റ് ദേഷ്യത്തിൽ ചാക്കോച്ചൻ ചോദിച്ചു. അനന്യ ഒന്നും മിണ്ടിയില്ല.
പറയ, ഞാൻ അറിയാതെ നീ എന്തിനാ എന്നെ ഫോളോ ചെയ്തത്? ഇപ്പോൾ എന്നോട് തന്നെ സഹായം ചോദിക്കാനുള്ള കാരണം പറയ, ചാക്കോച്ചൻ പിന്നെയും ചോദിച്ചു. ഇച്ചായൻ എന്റെ പ്രാണനായിരുന്നു, അനന്യ മെല്ലെ പറഞ്ഞു നിർത്തി. ചാക്കോച്ചൻ ഞെട്ടലോടെ അവളെ നോക്കി. ഏറെ കൊതിച്ചു കൂടെ ജീവിക്കാൻ. പ്രണയം പറയാൻ ഭയം. നിങ്ങളുടെ സ്വഭാവം എനിക്കറിയാം, നിങ്ങൾ ആരാന്നുള്ളതും. അതുകൊണ്ട് ഞാൻ എന്റെ പ്രണയത്തിനെ എന്റെ ഉള്ളിൽ കുഴിച്ചു മൂടി. ഇപ്പോൾ എന്നേക്കുമായി. നിങ്ങൾ അറിഞ്ഞപ്പോൾ എന്നിലെ ശരീരം മണ്ണിലോട്ട് പോയി. അനന്യ പറഞ്ഞുകൊണ്ട് വേദനയോടെ കരഞ്ഞു. ചാക്കോച്ചൻ ഒന്നും മിണ്ടാനാതെ സ്തംഭിച്ചിരുന്നു. തുടരും.